പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖത്ത് ഫൈബർ വള്ളം മണൽത്തിട്ടയിലിടിച്ച് മറിഞ്ഞ് ഒരാൾക്ക് ദാരുണാന്ത്യം. തമിഴ്നാട് കന്യാകുമാരി പൂത്തുംതുറ സ്വദേശി സലമോൻ ലോപ്പസ് ആണ് മരിച്ചത്. രണ്ടുപേർ പരിക്കുകളോടെ ചികിത്സയിലാണ്. പാലക്കോട് ഭാഗത്തു നിന്നും മത്സ്യബന്ധനത്തിന് പോയ ഫൈബർ വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. ഷാരിമ രാജൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖത്ത് ഇന്ന് വൈകുന്നേരമാണ് മണലിടിച്ച് ഫൈബർ വള്ളം മറിഞ്ഞത്. അപകടത്തിൽ കന്യാകുമാരി പുത്തൻതുറ സ്വദേശിയായിട്ടുള്ള സലമോൻ ലോപ്പസ് ആണ് മരിച്ചത്. അതോടൊപ്പം തന്നെ രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സെൽവ ആന്റണി, ലേല അടിമ എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അഴീക്കലിൽ നിന്നും മത്സ്യബന്ധനത്തിനായി ചൂട്ടാട് അഴിമുഖത്തേക്ക് മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ട 3 ഫൈബർ വള്ളങ്ങളിൽ ഒന്നാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അതിൽ 9 മത്സ്യത്തൊഴിലാളികളിൽ 6 പേർ നീന്തി രക്ഷപ്പെട്ടിരുന്നു. ബാക്കി 3 പേരെ മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി കരക്ക് കയറ്റുകയായിരുന്നു. അതിനുശേഷം ഇവരെ 3 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അതിൽ 2 പേർ ഇപ്പോഴും ചികിത്സയിലാണ്. അതിൽ ഒരാളാണ് മരിച്ച സലമോൻ ലോപ്പസ് എന്ന് പറയുന്നത്. അതിന് ഇതുപോലെ തന്നെ ഇന്ന് പുലർച്ചെയോടെയും സമാനമായ രീതിയിൽ ഒരു ചെറുവള്ളം പാലക്കോട് അഴിമുഖത്തും അപകടത്തിൽപ്പെട്ടിരുന്നു. അതിൽ ഒരാളെ കാണാതായിരുന്നു. അയാൾക്കുള്ള തിരച്ചിൽ തുടരുകയാണ് നിലവിൽ. തുടർച്ചയായി ഈ മണൽത്തിട്ടയിൽ ഇടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ പാലക്കോട് അതുപോലെ തന്നെ ചൂട്ടാട്ട് അഴിമുഖത്ത് ഉണ്ടാകുന്നുണ്ട്. അതിൽ ജനങ്ങളിലും വലിയൊരു പ്രതിഷേധം ഉണ്ട്. ഈ ഒരു മണൽത്തിട്ട നീക്കം ചെയ്യാത്തതാണ് ഇത്തരം ഒരു അപകടങ്ങൾക്ക് തുടരെ കാരണമാവുന്നതാണ് നാട്ടുകാരുടെ പരാതി. അതിൽ വലിയൊരു പ്രതിഷേധം തന്നെ ഇവരിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. അതിനൊരു പരിഹാരം വേണമെന്നുള്ളത് നിരവധി കാലങ്ങളായി ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇനിയും പരിഹാരമാവാത്തതിൽ അതിനൊരു പ്രതിഷേധം ജനങ്ങൾക്കിടയിലുണ്ട്. എന്തായാലും പരിക്കേറ്റ രണ്ടുപേർ നിലവിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കന്യാകുമാരി സ്വദേശികൾ സഞ്ചരിച്ച ഫൈബർ വള്ളമാണ് നിലവിൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്.